Radhika ചായയുമായി വന്നു. ശേഖരൻ ഒന്നുകൂടി പഴയ കാര്യങ്ങൾ ആലോചിച്ചു നോക്കി. യാതൊരു മനസാക്ഷിയുമില്ലാതെ ചോരക്കുഞ്ഞിനെ പെരുവഴിയിൽ ഉപേക്ഷിച്ചു പോയ ആ സ്ത്രീ തന്നെയല്ലേ ഇത്? കാലം ശരീരത്തിൽ വരുത്തിയ മാറ്റങ്ങളുണ്ടെങ്കിലും ആ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവാതിരിക്കില്ല. ഇതാരാ വിശ്വ? ശേഖരന്റെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഭാര്യ എന്ന് പറയാൻ കഴിയില്ല. കാരണം വിശ്വന്റെ താലി ഇതുവരെ രാധികയുടെ കഴുത്തിൽ വീണിട്ടില്ല. ഒരിക്കൽ പോലും അവർ തമ്മിൽ ഭാര്യാഭർത്തൃ ബന്ധം ഉണ്ടായിട്ടില്ല. രാധിക, വിശ്വൻ ആരാണ്? വെപ്പാട്ടി? വിശ്വനോടുള്ള എൻ്റെ ചോദ്യത്തിന് മറുപടി തന്നത് സുചിത്രയായിരുന്നു, വിശ്വന്റെ പെങ്ങൾ. ശേഖരേട്ട, ഇത് രാധിക, ഞങ്ങളുടെ ഒരകന്ന ബന്ധുവാണ്. വിശ്വന്റെ മുഖം രക്ഷിക്കാനായി സുചിത്ര കള്ളം പറഞ്ഞു. സമൂഹത്തിന് മുന്നിൽ വിശ്വൻ മാന്യനാണ്. ഭാര്യ മരിച്ചിട്ടും അവളുടെ ഓർമ്മയിൽ കഴിയുന്ന കുടുംബസ്നേഹി, ഒരാളെപ്പോലും അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കാത്തവൻ. ശരി, എന്നാൽ ഞാൻ ഇറങ്ങുക, പിന്നെ കാണാം. മോളെ കോളേജിലാക്കണം. മനസ്സിലെ വെപ്രാളം പുറത്തു കാട്ടാതെ ശേഖരൻ പറഞ്ഞൊപ്പിച്ചു. രാധികയ്ക്ക് മുഖം കൊടുക്കാതെ അയാൾ പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി നടന്നു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയപ്പോഴേക്കും നീലുവും അവിടെ എത്തിയിരുന്നു. എന്താ അച്ഛാ, വയ്യേ? മുഖം വല്ലാതിരിക്കുന്നു. ഏയ് ഒന്നുമില്ല മോളെ, മോൾക്ക് തോന്നിയതായിരിക്കും. അച്ഛൻ്റെ ഏത് ഫ്രണ്ടാ അച്ഛാ ഇവിടെയുള്ളത്? വിശ്വനാഥൻ. വിശ്വനങ്ങളോ? അങ്കിളിന് എന്ത് പറ്റി? ഒരു ചെറിയ ആക്സിഡന്റ്, 2 ദിവസമായി, ഇന്ന് ഡിസ്ചാർജ് ചെയ്തു. എന്നിട്ടെന്താ അച്ഛൻ എന്നോട് പറയാതിരുന്നേ? ഞാൻ കൂടെ വന്നേനെ അങ്കിളിനെ കാണാൻ. എന്തായാലും ഞാനൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ? അതൊന്നും വേണ്ട, ഇനിയിപ്പോൾ എവിടെയും പോകണ്ട, ആരെയും കാണുകയും വേണ്ട. അല്പം ക്ഷോഭത്തോടെയാണ് ശേഖരൻ അത് പറഞ്ഞത്. അയാളുടെ മനസ്സിൽ കാര്യമായി എന്തോ പുകയുന്നുണ്ടെന്ന് നീലുവിനും മനസ്സിലായി. അതുകൊണ്ട് അവൾ പിന്നെ ഒന്നും ശേഖരനും പിന്നീടൊന്നും പറഞ്ഞില്ല. അവളെ കോളേജിൽ ഇറക്കിയിട്ട് ഒന്നും പറയാതെ കാർ തിരിച്ചു. നീലു ക്ലാസ്സിലേക്ക് നടക്കുമ്പോഴാണ് എതിരെ വരുന്ന ഇന്ദ്രനെ കണ്ടത്. ഉടൻ വഴിമാറി നടക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ മുന്നിൽ വന്ന് തടസ്സം നിന്നു. ഇന്നലെ താൻ ചെയ്തത് തീരെ ശരിയായില്ല കേട്ടോ. പരിചയക്കാരെ കാണുമ്പോൾ ഇങ്ങനെ വാതിലടയ്ക്കുന്നത് മോശം പരിപാടിയാട്ടോ. എനിക്കാരെയും കാണണ്ട, അതുകൊണ്ടാണ് ഞാൻ വാതിലടച്ചത്, കൃത്രിമ ദേഷ്യത്തോടെ നീലു പറഞ്ഞു. ഓ, അതുകൊണ്ടായിരിക്കും അല്ലേ ഞങ്ങൾ തിരികെ നടന്നപ്പോൾ ബാൽക്കണിയിൽ വെച്ച് എത്തി എത്തി നോക്കിയത്? അല്പം പരിഹാസധ്വനി ആ ചോദ്യത്തിൽ ഉണ്ടായിരുന്നു.
ദേവി, ഇവനതും കണ്ടോ? ഇവന്റെ കണ്ണെന്താ തലയ്ക്ക് പിറകിലാണോ വെച്ചേക്കുന്നത്? ബാക്കിൽ നടന്നതൊക്കെ ഇത്ര വെടുപ്പായിട്ട് കാണാൻ? ഞാൻ മനസ്സിലാലോചിച്ചു. നീ എന്ത് ചെയ്യുക എന്ന് കാണാൻ പിറകിലൊരു കണ്ണിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കണ്ടില്ലെങ്കിലും പറഞ്ഞില്ലെങ്കിലും ഈ മനസ്സ് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. പ്രണയാർദ്രമായ അവൻ്റെ സ്വരം എന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടാക്കി. എനിക്കവനെ നോക്കാനോ ഒന്നും പറയാനോ കഴിഞ്ഞില്ല. ഇടയ്ക്ക് എപ്പോഴോ അവനെ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ എന്നോട് എന്തൊക്കെയോ പറയുന്നത് പോലെ തോന്നി. എനിക്കതൊക്കെ പുതിയ ഒരു അനുഭവമായിരുന്നു. ഓരോ തവണ അവനിലേക്ക് നോക്കുമ്പോഴും ഞാൻ അവനിലേക്ക് കൂടുതൽ അടുക്കുന്നത് പോലെ. വേണ്ട വേണ്ട എന്ന് മനസ്സിനെ 100 തവണ പറഞ്ഞു വിലക്കിയിട്ടും ഓരോ തവണ കാണുമ്പോഴും അവൻ എന്നിൽ ആഴത്തിൽ വേരു പടർത്തിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഉള്ളിലെ ഇഷ്ടം അവനെ അറിയിക്കാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്നു. ഒടുവിൽ മനസ്സിനെ കടിഞ്ഞാട്ടിടാൻ കഴിയാതെ ഞാൻ അവനോട് ഇഷ്ടം തുറന്നു പറയാൻ തുടങ്ങി. എടാ ഇന്ദ്ര, നീ ക്യാൻറ്റീനിലേക്ക് വരുന്നില്ലേ? ആരുടെയോ ശബ്ദമാണ് ഞങ്ങളെ സ്വബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഞാനും ഇന്ദ്രനും പരസ്പരം നോക്കി. രണ്ടുപേരുടെയും മുഖത്ത് നല്ല ചമ്മലുണ്ടായിരുന്നു. പതിയെ ചമ്മലിനു പകരം ഒരു ചിരി രണ്ടുപേരിലും സ്ഥാനം പിടിച്ചു. എൻ്റെ മനസ്സിലെ കള്ളത്തരം കണ്ടുപിടിച്ച സന്തോഷത്തിൽ അവനും എൻ്റെ പ്രണയം ഞാൻ പറയാതെ തന്നെ അവൻ മനസ്സിലാക്കിയ നിർവൃതിയിൽ ഞാനും. പ്രണയിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ചിലപ്പോഴൊക്കെ അതൊന്ന് തുറന്നു പറയാൻ. നാണവും ചമ്മലും ആകെക്കൂടി വല്ലാത്ത അവസ്ഥ. അതേ ഇന്ദ്ര, നിന്നോടാ ചോദിക്കുന്നത്. വീണ്ടും ആരോ ഇന്ദ്രനെ വിളിക്കുന്നത് കേട്ടപ്പോൾ ഞാനും തിരിഞ്ഞു നോക്കി. അരുണേട്ടനായിരുന്നു. അത്രയും നേരം എന്നെ കണ്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. അല്ല, നീലിമയോ? കുട്ടിയെന്താ ഇവിടെ? എന്നെ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും വെക്കാതെ ഉള്ള ചോദ്യം കേട്ട് ഞാൻ അരുണേട്ടനെ കൂർപ്പിച്ചു നോക്കി. എൻ്റെ നോട്ടത്തിൻ്റെ ശക്തി കൊണ്ടാവണം എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചിട്ട് അവിടെ നിന്നും മുങ്ങാൻ ഒരു പാഴ്ശ്രമം നടത്തി. ഇന്ദ്ര, നിങ്ങളെന്താ സംസാരിക്കേ, ഞാനങ്ങോട്ട്. അതും പറഞ്ഞ് മുങ്ങാൻ നിന്ന അരുണേട്ടനെ ഇന്ദ്രൻ കയ്യിൽ പിടിച്ച് വലിച്ചു നിർത്തി. നിൽക്കടാ, കട്ടൻ ചായ കുടിച്ചതിന് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തല്ലു വാങ്ങി തന്ന ആളെ കണ്ടിട്ട് എന്താ ഒന്നും പറയാതെ പോകുന്നേ? കട്ടൻ ചായ കുടിച്ചതിന് തല്ലോ? ഒന്നും മനസ്സിലാവാതെ ഞാൻ ഇന്ദ്രനെയും അരുണേട്ടനെയും മാറി മാറി നോക്കി. നീ പണ്ടിവന് കട്ടൻ ചായ കുടിച്ചതിന് നാട്ടുകാരുടെ കയ്യിൽ നിന്നും തല്ല് വാങ്ങിക്കൊടുത്തിട്ടില്ലേ? ആ കാര്യം അവൻ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പൊ സംഗതിയുടെ കിടപ്പ് വശം എനിക്ക് കത്തി. അത് ശരി, അപ്പൊ ഇന്ദ്രേട്ടനോട് ഈ കള്ളൻ കട്ടൻ ചായ കുടിച്ചതിനാണ് നാട്ടുകാർ തല്ലിയതെന്നാണോ പറഞ്ഞേ? ആണോ അരുണേട്ടാ?
ഞാൻ കുസൃതിയോടെ അരുണേട്ടനോട് ചോദിച്ചു. ഏട്ടൻ ഒരേ സമയമാണെന്നും അല്ലെന്നും തലയാട്ടി. ഞാൻ നോക്കുമ്പോൾ ഇന്ദ്രൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്നെ തന്നെ നോക്കി നിൽപ്പാണ്. ഞാൻ അവൻ്റെ മുഖത്തിനു നേരെ വിരൽ ഞൊടിച്ചു. സംസാരത്തിനിടയിൽ അവൾ അറിയാതെയാണെങ്കിലും എന്നെ ഇന്ദ്രേട്ടൻ എന്ന് വിളിച്ചു. എൻ്റെ പെണ്ണിൽ നിന്നും ആ വിളി കേൾക്കാൻ ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു. അവളുടെ വിളി വീണ്ടും വീണ്ടും എൻ്റെ കാതിൽ മുഴങ്ങുന്നത് പോലെ തോന്നി എനിക്ക്. അതുമോർത്ത് നിന്നപ്പോഴാണ് അവൾ എനിക്ക് നേരെ വിരൽ ഞൊടിച്ചത്. ഞാൻ ഉടനെ ശ്രദ്ധ മാറ്റി അവർ സംസാരിക്കുന്നത് കേട്ടു നിന്നു. ദാ ഈ അരുണേട്ടൻ ആരും കാണാതെ ഒളിച്ചിരുന്ന് കുറച്ച് പിള്ളേരെയും കൂട്ടി കള്ളു കുടിച്ചു. അത് ഞാൻ നാട്ടുകാരോട് പറഞ്ഞു കൊടുത്തു. അവര് അരുണേട്ടന് രണ്ടെണ്ണം കൊടുത്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ കട്ടൻ ചായ കുടിച്ചതിനല്ല അവർ തല്ലിയത്. അവള് പറയുന്നത് കേട്ട് ഞാൻ അരുണിനെ നോക്കി. അവൻ്റെ ചിരി കണ്ടപ്പോഴേ ആര് പറഞ്ഞതാണ് സത്യം എന്നെനിക്ക് മനസ്സിലായി. ഞാൻ അവനെ നോക്കി കണ്ണുരുട്ടി. ഇനി അവിടെ നിന്നാൽ എൻ്റെ കയ്യിൽ നിന്നും നല്ലത് കിട്ടും എന്ന് തോന്നിയത് കൊണ്ടാവണം അവൻ ജീവനും കൊണ്ടോടി. ഓടുന്നതിനിടയിൽ ഞാൻ ക്യാൻറ്റീനിൽ കാണുമെന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഉടനെ തന്നെ എൻ്റെ നീലിക്കുട്ടിയുടെ കൈയും പിടിച്ച് ഗ്രൗണ്ടിലൂടെ നടന്നു. അവൾ അതൊന്ന് തട്ടി മാറ്റാൻ ശ്രമിക്കുക കൂടി ചെയ്യാതെ എൻ്റെ കൂടെ അനുസരണയോടെ വരുന്നത് കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്ര സന്തോഷം തോന്നി. ജീവിതത്തിൽ ഇനി ചേർത്ത് പിടിക്കാൻ ഒരാൾ കൂടി ഉണ്ടല്ലോ എന്ന സന്തോഷം. നീലുവിനെ കോളേജിൽ വിട്ട് ശേഖരൻ നേരെ വീട്ടിലേക്കാണ് പോയത്. അത്രയ്ക്ക് അസ്വസ്ഥനായിരുന്നു അയാൾ. ക്ഷീണിതനായി സോഫയിലിരിക്കുന്ന ശേഖരനെ കണ്ടുകൊണ്ടാണ് ലതിക ഉമ്മറത്തേക്ക് വന്നത്. എന്താ ശേഖരേട്ടാ അകത്തേക്ക് വരാതെ ഇവിടെ തന്നെ ഇരുന്ന് കളഞ്ഞത്? എന്തേ സുഖമില്ലേ? ആകെ ഒരു ക്ഷീണം പോലെ. ഏയ്, നല്ല തലവേദന. വന്നു കയറിയപ്പോൾ നല്ല ക്ഷീണം തോന്നി. അതുകൊണ്ട് കുറച്ചുനേരം ഇവിടെ ഇരിക്കാമെന്ന് കരുതി. ഞാനൊന്ന് കിടക്കട്ടെ. ലതികയുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി ശേഖരൻ അകത്തേക്ക് പോയി. ഒന്നും മനസ്സിലാവാതെ ലതികയും, ഹോ എന്തൊക്കെയായിരുന്നു, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളെപ്പോലൊരു ഗുണ്ടയെ ഞാൻ ഇഷ്ടപ്പെടില്ല, പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും, എന്നിട്ടിപ്പോ എന്തായി? കിട്ടിയ അവസരം മുതലാക്കി നീലുവിനെ പരമാവധി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. മതി മതി, ഇനി എന്നെ കളിയാക്കി ഞാൻ എൻ്റെ പാട്ടിന് പോവും. അതിന് ഞാൻ കളിയാക്കിയില്ലല്ലോ, സത്യം പറഞ്ഞതല്ലേ? ഇന്ദ്രനോട് മറുപടിയൊന്നും പറയാതെ നീലു മുഖവും വീർപ്പിച്ച് മുന്നോട്ട് നടന്നു. ഒരു ചിരിയോടെ ഇന്ദ്രൻ പിന്നാലെയും. പോകൂ അങ്ങനെ എന്നെ വിട്ടിട്ട്? കുസൃതിയോടെയുള്ള ഇന്ദ്രന്റെ ചോദ്യം കേട്ട് നീലു നിറകണ്ണുകളോടെ ഇല്ലെന്ന് തലയാട്ടി. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കവിളിൽ ചെറുതായൊന്ന് പിച്ചി. പിന്നെ അവളെയും ചേർത്ത് പിടിച്ച് ക്യാൻറ്റീനിലേക്ക് നടന്നു. ശേഖരേട്ടാ, നിങ്ങൾ ഇതുവരെ എന്നിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഏട്ടന്റെ മനസ്സിൽ ഞാൻ അറിയാത്ത എന്തൊക്കെയോ ഉണ്ട്.
അല്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കില്ല. നീ പറഞ്ഞത് ശരിയാ ലതികെ. ഞാൻ ആകെ അസ്വസ്ഥനാണ്. എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്നൊരു തോന്നൽ. ആരുടെ കാര്യം ഏട്ടൻ പറയുന്നത്? നിമിയെക്കുറിച്ചാണോ? അവളുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചാണോ? അല്ല, നീലുവിനെക്കുറിച്ച്. ഇന്ന് ഞാൻ വിശ്വനെ കാണാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവിടെ വെച്ച് ആ സ്ത്രീയെ ഞാൻ വീണ്ടും കണ്ടു. ബെഡിൽ ചാരിയിരുന്ന് ഇരു കണ്ണുകളും അടച്ചുപിടിച്ച് അത്യധികം വിഷമത്തോടെയാണ് ശേഖരൻ പറഞ്ഞു തുടങ്ങിയത്. ആരെ കണ്ടെന്നാ? നീലുവിൻ്റെ അമ്മയെ. ശേഖരൻ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടായിരുന്നു നീലു വീട്ടിലേക്ക് കയറി വന്നത്. നീലുവിൻ്റെ ശബ്ദം കേട്ട് ശേഖരനും ലതികയും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തങ്ങളുടെ സംസാരമെല്ലാം നീലു കേട്ടെന്ന് അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവരോട് പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ എന്തൊക്കെയാ അച്ഛാ പറയണേ? ഞാൻ നിങ്ങളുടെ മോളല്ലേ? പറയച്ചാ. നീലു അപ്പോളേക്കും ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് വീണുപോയിരുന്നു. മോളെ നീലു, അച്ഛൻ വെറുതെ പറഞ്ഞതാ. നീ ഞങ്ങളുടെ പുന്നാര മോളല്ലേ? സത്യങ്ങളെല്ലാം നീലുവിൽ നിന്ന് മറച്ചു വെക്കാൻ ശേഖരൻ ഒരു പാഴ്ശ്രമം നടത്തി. അല്ല അച്ഛാ, എനിക്ക് മനസ്സിലായി. ചേച്ചിക്ക് എന്നോടുള്ള ദേഷ്യത്തിന്റെ കാരണവും എനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടുത്തെ ആരുമല്ല അല്ലേ? മോളെ, നീ ഞങ്ങളുടെ മോള് തന്നെയാ. ജനിച്ച് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിനെയാ ഞാൻ ഇവളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്. അടുത്തുനിന്ന് തേങ്ങലെടുക്കാൻ പാടുപെടുന്ന ലതികയെ ചൂണ്ടിക്കൊണ്ട് ശേഖരൻ പറഞ്ഞു. അന്നു മുതൽ നീ ഞങ്ങളുടെ സ്വന്തം മോളാണ്. അല്ലെങ്കിൽ അങ്ങനെയേ ഞങ്ങൾ കരുതിയിട്ടുള്ളൂ. ഇനിയും അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. മോള് കരയാതിരിക്ക്. ഉള്ളിലെ സങ്കടം മറച്ചു പിടിച്ച് ശേഖരൻ അവളെ പരമാവധി സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. കരഞ്ഞു തളർന്ന് എപ്പോഴോ ലതികയുടെ മടിയിൽ കിടന്ന് അവൾ ഉറങ്ങി. ശേഖരൻ വന്ന് നോക്കുമ്പോൾ ശാന്തമായി ഉറങ്ങുന്ന നീലുവിനെയും നിറകണ്ണുകളോടെ അവളെ തലോടിക്കൊണ്ടിരിക്കുന്ന ലതികയുമാണ് കാണുന്നത്. ഏട്ടാ, ഏട്ടൻ ഉറപ്പാണോ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടത് നീലുവിൻ്റെ അമ്മയെ തന്നെയാണോ? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതെ. മോളുടെ അതേ മുഖച്ഛായയാണ് അവർക്ക്. 10-20 വർഷം മുൻപ് ആ കോരിച്ചൊരിയുന്ന മഴയിലും ആ സ്ത്രീയുടെ മുഖം ഞാൻ വ്യക്തമായി കണ്ടതാണ്. ആ കടത്തിണ്ണയിൽ ഉപേക്ഷിച്ച് ഒരു ദാക്ഷിണ്യവുമില്ലാതെ തിരിഞ്ഞു നടക്കുന്നത്. എനിക്കെന്തോ പേടിയാവുന്നു ശേഖരേട്ടാ. നമ്മുടെ മോളെ നമുക്ക് നഷ്ടപ്പെടുവോ? അവര് നീലുവിനെ അന്വേഷിച്ചു വരുവോ? ഇല്ല ലതികെ, മനസാക്ഷിയില്ലാതെ ജനിച്ച് ദിവസങ്ങൾ മാത്രം പ്രായമായ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയവർ ഇനിയും ആ കുഞ്ഞിനെ അന്വേഷിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇവൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. നീ സമാധാനപ്പെട്. അവരുടെ സംസാരം കേട്ട് നീലുവിൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അവരെന്തിനായിരിക്കും എന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടാവുക? ഒരുപാട് ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങൾ അവളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു.